Please, please.
Kesari को कटघरे पे खड़े कर रहे हैं, ये कहाँ का इंसाफ है सर?
Last line.
और साहब, जो Journalist सही कहानी बताए तो ये बोल रहे थे कि क्या था क्या था भाजपा के गुंज का हाथ।
Last.
पूछ ले मनदीप पुनिया से, खोल लीजिए वेबसाइट, एक एक आपके भाजपा का वर्कर क्या कर रहा था बताया जाएगा। और ये फिर भी कोई शक है, दलितों की बात की जाती है, ये चौबीस साल की एक दलित वर्कर जिसको पकड़ के बंद कर दिया है और उससे क्या सेक्सुअल मिसट्रीटमेंट करी जा रही है पूरी छब्बीस तारीख से।
Adhir Ranjan ji, बैठ जाइए। Please, please,
കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദങ്ങളെയൊന്നും വകവെക്കാതെ സാക്ഷാൽ നരേന്ദ്രമോദിയെ മുന്നിലിരുത്തി ഇന്നലെ ലോക്സഭയിൽ തീപ്പൊരി പ്രസംഗം കാഴ്ചവെച്ച തൃണമൂൽ കോൺഗ്രസിന്റെ പെൺപുലി മഹുവ മൊയ്ത്രയെ പറ്റി ഇന്നലെ ഞങ്ങൾ സംസാരിച്ചു. മഹുവ മൊയ്ത്രയെ പോലെ മോദിയെ മുന്നിലിരുത്തി തീപ്പൊരി പ്രസംഗം നടത്തിയ മറ്റൊരു നേതാവ് കൂടിയുണ്ട്, harsimrat kaur badal എന്ന പഞ്ചാബിന്റെ പെൺപുലി. മഹുവ മൊയ്ത്രയേക്കാൾ നരേന്ദ്രമോദിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകിയത് ഹർസിമ്രത് കൗർ ബാദലിന്റെ പ്രസംഗമാണ്. കാരണം എൻ ഡി എയുടെ ഏറ്റവും പഴയ സഖ്യകക്ഷിയായ ശിരോമണി അകാലിദളിന്റെ കരുത്തയായ നേതാവാണ് harsimrat kaur badal. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ബില്ലിനോട് പ്രതിഷേധിച്ച ശിരോമണി അകാലിദൾ എൻ ഡി എ സഖ്യം വിട്ടപ്പോൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ തനിക്ക് നൽകിയ ക്യാബിനറ്റ് പദവി വലിച്ചെറിഞ്ഞുകൊണ്ടാണ് Harsimrat Kaur Badal N D A സഖ്യം വിട്ടത്. തന്റെ മുന്നണിയിലുണ്ടായിരുന്ന ഒരു പെൺസിംഹം തനിക്കെതിരെ ശബ്ദിച്ചു എന്നത് തന്നെയാണ് മോദിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. ഹർസിമ്രത് കൗർ ബാദലിന്റെ ആ തീപ്പൊരി പ്രസംഗം ഒന്ന് കണ്ടു നോക്കാം.
केसरी को कटघरे पे खड़े कर रहे हैं, ये कहाँ का इंसाफ है सर?
please. Last line.
और साहब, जो Journalist सही कहानी बताए तो ये बोल रहे थे कि क्या था क्या था भाजपा के गुंज का हाथ।
Last.
पूछ ले मनदीप पुनिया से, खोल लीजिए वेबसाइट, एक एक आपके भाजपा का वर्कर क्या कर रहा था बताया जाएगा। और ये फिर भी कोई शक है, दलितों की बात की जाती है, ये चौबीस साल की एक दलित वर्कर जिसको पकड़ के बंद कर दिया है और उससे क्या सेक्सुअल मिसट्रीटमेंट करी जा रही है पूरी छब्बीस तारीख से।
Adhir Ranjan ji, बैठ जाइए। Please, please.
और सर आखिर के बोलना था, जो बोलने की बात थी राष्ट्रपति अभिभाषण में कि we will put an end to barbarism, ये क्या बारबेरिज्म है?
नहीं,
स्टेट स्पॉन्सर्ड बारबेरिज्म कि एक निहत्था लड़का रंजीत सिंह जो एक घर में आग लगाने, औरतों के टेंट में आग लगाने से पुलिस को रोकता है, आप पकड़ के उस पर ऐसे टूट पड़ते हैं, ऐसे करते हैं।
नहीं, I'll call the next speaker. I will, I'll call the next speaker.
ये है ये है आपकी ये है आपकी सरकार।
Hanuman Beniwal ji.
राष्ट्रपति जी बहुत बोलते हैं।
Hanuman Beniwal ji. No, no, no more. It's okay. This is not.
की सरकार आज के और sir last point, last point sir, one point sir, last point
May Beniwal ji, Last one.
sir, just last point
Provided you say the last one, last line.
sir, last point, last point sir. आखिर में अभी सारे जने बात कर रहे हैं कर रहे हैं कि प्रधानमंत्री जी ने बोला कि ये आंदोलन जीवी, लेकिन सर उसके बाद एक और शब्द बोला था जो मेरे को मतलब नहीं पता था, मैंने खोल के देखा, वो कहते हैं परिजीवी। परिजीवी मतलब पैरासाइट।
കർഷകർ എ കെ ഫോർട്ടി സെവനുകളിലല്ല വളർന്നത്. സാധ്യമായ എല്ലാവിധ വിധത്തിലും സർക്കാർ കർഷകരെ അപകീർത്തിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കർഷകരെ താങ്ങുവില നൽകി സുരക്ഷിതമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിഞ്ഞിരിക്കുകയാണ് മോദി. നൂറ്റി അമ്പതിൽ പരം കർഷകർ മരിച്ചിട്ടും മൻ കി ബാത്തിലോ രാഷ്ട്രപതി ഭവനിൽ നിന്നോ അവരെക്കുറിച്ച് ഒരു വാക്കുപോലുമില്ല. ഹർസിമ്രത് ബാദലിന്റെ പ്രസംഗത്തിന്റെ പരിഭാഷയാണിത്. പ്രധാനമന്ത്രി കർഷകരെ പരാന്നഭോജികൾ എന്ന് വിളിച്ചു. ആരെയാണ് പ്രധാനമന്ത്രി പരാന്നഭോജികൾ എന്ന് വിളിച്ചത്? അന്നദാതാക്കളെ, ഭക്ഷണം മേശപ്പുറത്ത് എത്തിച്ച കർഷകരെയാണ് അങ്ങനെ വിളിച്ചത്. നവംബർ ഇരുപത്തിയാറിന് പ്രതിഷേധം തുടങ്ങിയത് മുതൽ ഡൽഹി അതിർത്തിയിൽ മരിച്ച കർഷകരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഹർസിമ്രത് കൗർ ബാദലിന്റെ പ്രസംഗം. ആരെങ്കിലും സത്യമെഴുതിയാൽ അവരെ ജയിലിലടക്കുകയാണ് മോദി സർക്കാർ. ചില മാധ്യമ പ്രവർത്തകരുടെ ചിത്രം കാണിച്ചുകൊണ്ട് ഹർസിമ്രത് ബാദൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഏതായാലും മോദിയുടെ നെറ്റി ചൊളിപ്പിച്ച തീപ്പൊരി പ്രസംഗമാണ് harsimrat kaur badal ഇന്നലെ നടത്തിയത്. ഈ സന്ദർഭങ്ങളിലും ഇങ്ങനെ സത്യം വിളിച്ചു പറയാൻ ഇതുപോലുള്ള പെൺപുലികൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരം. News desk, Public Kerala.